രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ BHARATRATNA പുരസ്കാരങ്ങൾ രാഷ്ട്രപതി DOUPADI MURMU സമ്മാനിച്ചു. ചൗധരി ചരൺസിംഗ്, നരസിംഹ റാവു, കർപ്പൂരി ഠാക്കൂർ, എം.എസ്. സ്വാമിനാഥൻ എന്നിവരുടെ കുടുംബം പുരസ്കാരം ഏറ്റുവാങ്ങി. എൽ.കെ. അദ്വാനിക്ക് വസതിയിലെത്തി പുരസ്കാരം സമ്മാനിക്കും. വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ BHARATRATNA പുരസ്കാരങ്ങൾ രാഷ്ട്രപതി DOUPADI MURMU സമ്മാനിച്ചു. 4 പേർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ്. അപ്പോൾ തന്നെ എൽ.കെ. അദ്വാനിക്ക് അദ്ദേഹത്തിന്റെ വസതിയിലെത്തി പുരസ്കാരം സമ്മാനിക്കും ഇനി എന്നും അറിയാൻ സാധിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വർഷം കേന്ദ്ര സർക്കാർ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഭാരതരത്നയുടെ പ്രഖ്യാപനം നടത്തിയത്. 5 പേർക്കാണ് ഇത്തവണ BHARATRATNA പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഇതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 4 പേർക്ക് മരണാനന്തര ബഹുമതിയായാണ് BHARATRATNA സമ്മാനിച്ചത്. അതിനാൽ അവരുടെയൊക്കെ കുടുംബമാണ് ഇന്നിപ്പോൾ BHARATRATNA സ്വീകരിച്ചത്. ഭാരതത്തിന്റെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരസിംഹറാവു, നമുക്കറിയാം അദ്ദേഹം 1991 മുതൽ 96 വരെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ പ്രഭാകർ റാവു ആണ് ഇന്നിപ്പോൾ ഈ BHARATRATNA സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം 1979 മുതൽ 80 വരെ ചുരുങ്ങിയ സമയമാണ് ചൗധരി ചരൺ സിംഗ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നത്. എങ്കിലും അടിയന്തരാവസ്ഥയ്ക്കെതിരെയുള്ള പോരാട്ടം, ഒപ്പം പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ചൗധരി ചരൺ സിംഗ് എന്ന ഭാരതത്തിന്റെ 5ാമത്തെ പ്രധാനമന്ത്രിക്ക് പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി രാഷ്ട്രം ആദരിച്ചത്. അദ്ദേഹത്തിന്റെ ചെറുമകനായിട്ടുള്ള ഇപ്പോഴത്തെ രാഷ്ട്രീയ ലോക്ദൾ എന്ന ഉത്തർപ്രദേശിലെ പ്രാദേശിക കക്ഷിയുടെ നേതാവ് കൂടിയായ കർപ്പൂരിട്ട് അദ്ദേഹമാണ്, ജയന്ത് ചൗധരിയാണ് ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങിയത്. അതോടൊപ്പം തന്നെ എം.എസ്. സ്വാമിനാഥൻ, നമുക്കറിയാം അദ്ദേഹം കാർഷിക വിപ്ലവത്തിന്റെ അല്ലെങ്കിൽ ഹരിത വിപ്ലവത്തിന്റെ വക്താവ് എന്നൊക്കെയുള്ള പേരുകളുള്ള ഭാരതത്തിന്റെ കാർഷിക മുന്നേറ്റത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള എം.എസ്. സ്വാമിനാഥൻ, അദ്ദേഹത്തിന്റെ മകൾ നിത്യ റാവു ഇന്ന് രാഷ്ട്രപതിയിൽ നിന്നും ഈ പുരസ്കാരം ഏറ്റുവാങ്ങി. ഒപ്പം ബീഹാറിന്റെ 11ാമത്തെ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവും പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവകാശത്തിന് വേണ്ടി ശബ്ദമുയർത്തുകയും ഒക്കെ ചെയ്ത കർപ്പൂരി ഠാക്കൂർ, അദ്ദേഹത്തിന്റെ മകൻ രാംനാഥ് ഠാക്കൂറാണ് ഇന്നിപ്പോൾ ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. 4 പേരും തങ്ങളുടെ സുദീർഘമായ ഇഹലോകവാസം ഉപേക്ഷിച്ചവരാണ്. അതിനാൽ അവരുടെ കുടുംബാംഗങ്ങൾ ഇന്നിപ്പോൾ ഈ പുരസ്കാരം ഏറ്റുവാങ്ങി. ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്നത് ഇതിൽ ഭാരതത്തിന്റെ മുൻ ഉപപ്രധാനമന്ത്രിയും BJPയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ ലാൽകൃഷ്ണ അഡ്വാനിയാണ്. ഒരുപക്ഷെ നാളെ അദ്ദേഹത്തിന് വസതിയിലെത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് BHARATRATNA സമ്മാനിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിശദീകരണമൊന്നും സർക്കാർ വൃത്തങ്ങളോ രാഷ്ട്രപതിയുടെ ഓഫീസോ നൽകിയിട്ടില്ല. എങ്കിൽ പോലും മനസ്സിലാകുന്നത് അദ്ദേഹത്തിന് വസതിയിലെത്തി ഈ പുരസ്കാരം സമ്മാനിക്കുമെന്നാണ്. ലക്ഷ്മി.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.